ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത് തമിഴ്നാട്ടിലെ തേനി ജില്ലയിലൂടെയാണ്. ഇവിടെ നമുക്ക് കാണാം കുത്തനെയുള്ള മലയിലൂടെ ഇറങ്ങിച്ചെല്ലുന്ന നാല് ഭീമാകാരമായ പൈപ്പ് ലൈൻ. ഇതാണോ ഇത്ര വലിയ കാര്യം എന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? ഇത് കാര്യമുണ്ട് ഗൈസ്. ഇതാണ് കേരളത്തിൻ്റെ മുല്ലപ്പെരിയാർ എന്ന് പറയുന്ന ഡാമിൽ നിന്ന് തമിഴ്നാട് സർക്കാർ, തമിഴ്നാട് ഗവൺമെൻറ് കൊണ്ടുപോകുന്ന പൈപ്പ് ലൈൻ, വെള്ളം കൊണ്ടുപോകുന്ന പൈപ്പ് ലൈനാണ് ഈ കാണുന്നത്. കാലപ്പഴക്കം കൊണ്ട് മുല്ലപ്പെരിയാർ ഡാം കേരളത്തിനൊരു ഭീഷണിയാണെങ്കിലും പക്ഷേ തമിഴ്നാടിന് അതൊരു ആശ്വാസമാണ്. അവരുടെ കൃഷികൾക്കാവശ്യമായ വെള്ളവും മറ്റും കറണ്ട് ഉൽപ്പാദനത്തിനും മറ്റും ഈ വെള്ളം അവർ ഉപയോഗിക്കുന്നുണ്ട്. കേരളത്തിലാണ് മുല്ലപ്പെരിയാർ സ്ഥിതി ചെയ്യുന്നത് എങ്കിലും പക്ഷേ അതിൻ്റെ മേൽനോട്ടങ്ങളെല്ലാം തമിഴ്നാട് സർക്കാരാണ്. അവർക്കാണ് ഇതുകൊണ്ട് കൂടുതൽ നേട്ടം എന്ന് വേണമെങ്കിലും പറയാം. അപ്പോൾ ആ നമുക്ക് ആ സ്ഥലം ഒന്ന് കണ്ടുവരാം. പവർ സ്റ്റേഷന് ശേഷം വെള്ളം ഒഴുകുന്ന ആ ഒരു സ്ഥലം നമുക്ക് കണ്ടുവരാം.
Pipe line and power station. Sir, the pipeline, uh, the Thekkady water, Thekkady boating water, water coming, uh, the power station. Um, the തിരിച്ചു വരുമ്പോൾ ഇവിടെ തൊഴുതുകൊണ്ട് നിൽക്കും. പാർട്ടിക്ക് കാശ്, കാശിന് വേണ്ടി, പിരിവിന് വേണ്ടിയിട്ട്.
ഈ കാണുന്ന പരന്ന സ്ഥലങ്ങളെല്ലാം കൃഷി സ്ഥലങ്ങളാണ്. തമിഴ്നാടിൻ്റെ തേനി ജില്ലയിൽപ്പെട്ടതാണ് ഈ സ്ഥലങ്ങൾ. അങ്ങനെ ഇതേ ഗൈസ് നമ്മൾ എത്തിയിരിക്കുന്നു. നോക്കിയേ, എന്ത് പവറിലാണ് വെള്ളം ഒഴുകിപ്പോകുന്നത്. വലിയ ഒരു പുഴയിലൂടെ ഒഴുകിപ്പോകുന്നത് മാതിരിയാണ് വെള്ളം. പുഴ തന്നെയാണ്, അതിലൂടെ വെള്ളം ഒഴുകിപ്പോകുന്നത്. നോക്കിയേ, ഇതാണ് നമ്മുടെ കേരളത്തിൽ നിന്ന് പൈപ്പ് ലൈൻ വഴി കൊണ്ടുപോയ വെള്ളം പവർ സ്റ്റേഷന് ശേഷം ഒഴുകിപ്പോകുന്നതാണ് ഈ കാണുന്നുള്ളത്. നോക്കിയേ, എത്ര പവറിലാണ് ഒഴുകുന്നതെന്ന് നോക്കിയേ. ഇപ്പോൾ ഈ സമയം മഴക്കാലം ഈ സമയമായതുകൊണ്ടാണ് ഈ നാല് പൈപ്പ് ലൈനിലൂടെ ഒഴുകിപ്പോകുന്ന വെള്ളമാണ് ഈ കാണുന്നത്. വേനൽക്കാലമായാൽ അത് രണ്ട് പൈപ്പ് ലൈൻ വഴിയാണ് വെള്ളം ഒഴുകിപ്പോവുക. അപ്പോൾ ഇത്ര ഉണ്ടാവില്ല, കുറച്ച് കുറവായിരിക്കും. എന്നാലും വെള്ളം ഇതുപോലെ വർഷം മുഴുവൻ ഒഴുകി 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 ഉണ്ടാവും. വല്ലാത്ത പവറാണ്. നോക്കിയേ, ഇവിടെ മറ്റും പെട്ടുപോയാൽ കഴിഞ്ഞു ഗൈസ്, കഴിഞ്ഞു. പിന്നെ ഒന്നും തിരിച്ചു കിട്ടൂല. കാണുമ്പോൾ തന്നെ ഭയമാവുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയും ഉള്ളു ഗൈസ്. അപ്പോൾ നിങ്ങൾ എൻ്റെ വീഡിയോ ആദ്യമായി കാണുന്നു കാണുന്നുവെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Okay, thank you.